വാസ്തവത്തിൽ മോദി ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിയത് എന്ന് വ്യക്തമാവുന്നതാണ് ഒവൈസിയുടെയും സൽമാൻ ഖുർഷിദിന്റെയും തരൂരിന്റെയും ഒക്കെ നിലപാട്. കേരളീയർ ഏറ്റവും കൂടുതൽ ആവേശത്തോടെ കാണേണ്ടത് ജോൺ ബ്രിട്ടാസിന്റെ നീക്കമാണ്. ജോൺ ബ്രിട്ടാസ് സൽമാൻ ഖുർഷിദ് സംഘത്തിലെ ഒരു അംഗം മാത്രമാണ്. ഈ അംഗങ്ങൾ പലപ്പോഴും മിണ്ടുന്നത് നമ്മൾ കാണുന്നില്ല. കാരണം കുറേയധികം എംപിമാരും ഉദ്യോഗസ്ഥരുമുള്ള സംഘമാണ്. ആ സംഘത്തിന്റെ ചെയർമാനാണ് വാസ്തവത്തിൽ അധികാരം കൂടുതൽ. സൽമാൻ ഖുർഷിദാണ് ഇവിടെ സംസാരിക്കുന്നതും ഇടപെടുന്നതും. അതുകൊണ്ട് തന്നെ ജോൺ ബ്രിട്ടാസിന് അവസരം കിട്ടേണ്ടതല്ല. പക്ഷെ ജോൺ ബ്രിട്ടാസ് മിടുക്കനായതുകൊണ്ട്, ജോൺ ബ്രിട്ടാസ് CPM-ന്റെ പ്രതിനിധി ആയതുകൊണ്ട് അദ്ദേഹവും പോയിടത്ത് സംസാരിക്കുന്നുണ്ട്. ഇന്തോനേഷ്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജോൺ ബ്രിട്ടാസ് ഇന്ത്യയുടെ വൈവിധ്യത്തെക്കുറിച്ച്, പാകിസ്ഥാനെ നേരിടാൻ ഇന്ത്യ ഒരുമിച്ച് നിന്നതിനെക്കുറിച്ച് ഭംഗിയായി അവതരിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ, റിപ്പോർട്ടുകൾ ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാക് ആർമി തലവൻ ആസിഫ് മുനീറിന്റെ പ്രസ്താവന അത് വലിയ വിവാദമായിരുന്നു. ആ പ്രസ്താവന ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ കഷ്ടപ്പാടിനെ കുറിച്ചും മുസ്ലിങ്ങളും ഹിന്ദുക്കളും രണ്ടായി ജീവിക്കുന്നതിനെ കുറിച്ചുമാണ്. ഈ മുനീറിന്റെ പ്രസ്താവനയെ നിലംപരിശാക്കിക്കൊണ്ട് കൃത്യമായ മറുപടി കൊടുക്കാനുള്ള ദൗത്യം മോദി ഏൽപ്പിച്ചിരുന്നത് ജോൺ ബ്രിട്ടാസിനെ ആയിരുന്നു. ജോൺ ബ്രിട്ടാസ് ഇന്തോനേഷ്യയിൽ ചെന്നിട്ട് പറഞ്ഞു, ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യം, അതായത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ ഒരു തരത്തിലും മതത്തിന്റെ പേരിൽ ആർക്കും വിവേചനം കൽപ്പിക്കുന്നില്ല. ഇതാ സൽമാൻ ഖുർഷിദ് മുസ്ലിമാണ്, ഞാനാവട്ടെ ഒരു ക്രിസ്ത്യാനിയും. ഞങ്ങൾ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണ്. ഞങ്ങളുടെ നാട് ഭരിക്കുന്നത് BJP ആണ്. ഞാനിതാ കമ്മ്യൂണിസ്റ്റുകാരനാണ്. സൽമാൻ ഖുർഷിദ് ഞങ്ങളുടെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് മതമില്ല. ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസൽമാനും ഒക്കെ ഒരുമിച്ച് രാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നു. എന്നാൽ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ മതരാഷ്ട്രമാണ്, മതഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജോൺ ബ്രിട്ടാസ് ഇന്ത്യയുടെ ഐക്യത്തിന്റെ പ്രതീകമായി ആഞ്ഞടിക്കുകയായിരുന്നു ഇന്തോനേഷ്യയിൽ. അതേ ശശി തരൂർ തുടങ്ങി വെച്ച ആ തരംഗം സൽമാൻ ഖുർഷിദിലൂടെ ജോൺ ബ്രിട്ടാസിൽ വരെ എത്തി നിൽക്കുന്നു. അതായത് മോദിയുടെ ദൗത്യം വലിയ വിജയമാണ്. മോദി എടുത്ത നിലപാട് ശരിയാണെന്നും രാജ്യത്തിന്റെ അന്തസ്സ് കാക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും കോൺഗ്രസ് പാർട്ടിക്ക് തോന്നാതിരിക്കുമ്പോഴും മുതിർന്ന നേതാക്കൾക്ക് തോന്നുന്നു, CPM പ്രതിനിധിയായ ജോൺ ബ്രിട്ടാസിന് തോന്നുന്നു. ഇവരൊക്കെ മോദി ഭക്തരായി മാറുന്നു.